ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. സഹസ്രനാമത്തിലെ നൂറ്റി തൊണ്ണൂറ്റി ഏഴാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തൊണ്ണൂറ്റിയാറാം ശ്ലോകത്തിൻ്റെ ഉത്തരാർത്ഥമാണെന്ന് ചിന്തനത്തിന് വിധേയമാക്കുന്നത്. അത് സ്വസ്തിത സ്വസ്തികൃത് സ്വസ്തി സ്വസ്തിഭുക് സ്വസ്തി ദക്ഷിണ എന്നിങ്ങനെ അഞ്ച് നാമങ്ങൾ ഉൾക്കൊള്ളുന്ന. ഒന്ന് സ്വസ്തിത, രണ്ട് സ്വസ്തികൃത്ത്, മൂന്ന് സ്വസ്തി, നാല് സ്വസ്തി സ്വസ്തിഭുക്ക്, അഞ്ച് സ്വസ്തി ദക്ഷിണ. ഓരോന്നായിട്ട് നോക്കാം. തൊള്ളായിരത്തി ഒന്നാമത്തെ പദമായിട്ടാണ് സ്വസ്തിത. സ്വസ്തിത വെച്ചാൽ വാക്ക് കേട്ടാൽ അറിയാം, സ്വസ്തിയെ പ്രദാനം ചെയ്യുന്നവൻ, സ്വസ്തിയെ നൽകുന്നവൻ എന്നർത്ഥം. അപ്പോൾ ഭക്തന്മാർക്ക്, ഭഗവാൻ ആശ്രയിക്കുന്നവർക്ക് സ്വസ്തി കൊടുക്കുന്നയാൾ എന്നർത്ഥം. ഈ സ്വസ്തി എന്ന് പറഞ്ഞാൽ പാപമില്ലായ്മ, ആശീർവാദം, ക്ഷേമം എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പോൾ ക്ഷേമം ദാനം ചെയ്യുന്നു, സമാധാനം കൊടുക്കുന്നു എന്നൊക്കെ അർത്ഥം. ആചാര്യസ്വാമികൾ പറയുന്നത് ഭക്താനാം സ്വസ്തി മംഗളം ദദാതീതി സ്വസ്തിത. ലളിതമായ അർത്ഥമാണ്. ഭക്തന്മാർക്ക് മംഗളത്തെ, സ്വസ്തിയെ ദാനം ചെയ്യുന്നവൻ. ഈ സ്വസ്തി എന്ന് പറയുന്നത് ഒരു അവ്യയമാണ്. അതുപോലെ നിപാതം അവ്യയം എന്നൊക്കെ പറയുന്നത് വ്യാകരണമായിട്ട് ബന്ധമുള്ളവർക്കറിയാം. അതൊക്കെ പദം എന്നുള്ള ഒരു പദവി അർഹിക്കാത്ത ഒരു ശബ്ദവിഭാഗമാണ്, അതാണ് അവ്യയം. ഈ അവ്യയത്തിന് മംഗളം, നേരത്തെ പറഞ്ഞ പോലെ പാപമില്ലായ്മ എന്നുള്ള അർത്ഥം. അത് പ്രദാനം ചെയ്യുന്നയാളാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ സ്വസ്തിത, സ്വസ്തിതനാണ് എന്ന് മലയാള രീതിയിൽ പറയാം. സ്വസ്തിയെ നൽകുന്നവനാണ് അർത്ഥം. ഇതൊന്നും വേറെ കൂടുതൽ അർത്ഥങ്ങളൊന്നും പറയേണ്ട വിഷയമില്ല. നമ്മളെല്ലാ വ്യാഖ്യാതാക്കളും സാമാന്യ അർത്ഥം പറഞ്ഞിട്ടേ ഉള്ളൂ. തൊള്ളായിരത്തി രണ്ടാമത്തെ നാമം സ്വസ്തികൃത്ത് എന്നാണ്. സ്വസ്തിയെ ചെയ്യുന്നവൻ എന്നർത്ഥം. മറ്റേ സ്വസ്തിയെ ദാനം ചെയ്യുന്നവനായിരുന്നു. ഇവിടെ സ്വസ്തി ചെയ്യുന്നവൻ, സ്വസ്തി ഉണ്ടാക്കുന്നവൻ എന്നർത്ഥം. അപ്പോൾ ആചാര്യസ്വാമികൾ പറയും തദേവ കരോതീതി സ്വസ്തികൃത്ത്. തദേവ എന്ന് പറയാൻ കാരണം എന്താണ്? അത് തന്നെ, ആ സ്വസ്തിയെ തന്നെ ചെയ്യുന്നവൻ, സ്വസ്തിയെ തന്നെ ചെയ്യുന്നവൻ അർത്ഥം എന്ന് പറഞ്ഞാൽ മംഗളത്തിന് കാരണമായവൻ അർത്ഥം. തൻ്റെ സാന്നിധ്യം കൊണ്ട് മംഗളം ഉണ്ടാക്കുന്നവനാണ് ഭഗവാൻ. ഭഗവാൻ മംഗളസ്വരൂപിയാണെന്നുള്ളത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഭഗവാൻ സ്വസ്തികൃത്താണ്. സ്വസ്തിയെ നിർമ്മിക്കുന്നവനാണ്, സ്വസ്തിയെ സൃഷ്ടിക്കുന്നവനാണ്, സ്വസ്തി ഉണ്ടാക്കുന്നവനാണ്, സ്വസ്തിയെ ചെയ്യുന്നവനാണ് എന്നിങ്ങനെ പല അർത്ഥത്തിൽ പറയാം. അപ്പോൾ ആരാണോ ഭഗവാൻ വിചാരിക്കുന്നത് അങ്ങനെയുള്ള ആൾക്ക് ഭഗവാൻ എന്ത് ചെയ്യുന്നു? സ്വസ്തിയെ പ്രദാനം ചെയ്യുന്നു.
അതുകൊണ്ട് സ്വസ്തി കൃത്ത് ആണ് ഭഗവാൻ അർത്ഥം. തൊള്ളായിരത്തി മൂന്നാമത്തെ നാമം സ്വസ്തി തന്നെയാണ്. ഭഗവാൻ സ്വസ്തിയെ ചെയ്യുന്നു, സ്വസ്തിയെ പ്രദാനം ചെയ്യുന്നു മാത്രമല്ല സ്വസ്തി സ്വരൂപമാണ്, മംഗളസ്വരൂപിയാണെന്ന് അർത്ഥം. സ്വസ്തി തന്നെയാണ് ഭഗവാൻ. മംഗളസ്വരൂപം ആത്മീയം പരമാനന്ദലക്ഷണം സ്വസ്തി എന്നർത്ഥം. ആ ശങ്കരാചാര്യ പറയുന്നത് അത് മംഗളമാണ്, പരമാനന്ദ സ്വരൂപനാണ്. അതുകൊണ്ട് ഭഗവാൻ സ്വസ്തി തന്നെയാണ് അർത്ഥം. ദിവ്യമംഗള വിഗ്രഹൻ എന്നാണ് ഒരു വ്യാഖ്യാതാർത്ഥം പറഞ്ഞത്. സ്വസ്തിയുടെ മൂർത്തീകരണമാണ് ഭഗവാൻ. ഭഗവാൻ മംഗളസ്വരൂപിയാണ്. മംഗളത്തിൻ്റെ പല സ്വരൂപമുണ്ടെങ്കിൽ സാധാരണ മംഗളം എന്നൊക്കെ പറയുന്നത് ഒരു അമൂർത്തമാണ്. അതിന് മൂർത്തി ഉണ്ടെങ്കിൽ അത് ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ സ്വസ്തിയാണ്. ആത്മാവിൽ ആത്മാവാനായിരിക്കുന്നയാളാണ് ഭഗവാൻ. സദാ പരമാനന്ദം അനുഭവിക്കുന്നവനാണ്. അതുകൊണ്ട് സ്വസ്തിയുടെ മൂർത്തിമത് ഭാവമാണ്. അതുകൊണ്ട് ഭഗവാൻ സ്വസ്തിയാണ്. തൊള്ളായിരത്തി നാലാമത്തെ പദമായിട്ടാണ് സ്വസ്തി ഭുക്ക് പറയുന്നത്. ഭുക്ക് എന്ന് വെച്ചാൽ ഭുജിക്കുന്നവൻ, അനുഭവിക്കുന്നവൻ അർത്ഥം. സ്വസ്തിയെ ഭുജിക്കുന്നതും ഭഗവാനാണ് അർത്ഥം. അത് നേരത്തെ കണ്ടല്ലോ. അതായത് യാഗത്തെക്കുറിച്ച് പറയുമ്പോൾ യാഗത്തിൽ ഹോമിക്കപ്പെടുന്ന ഭഗവാനാണ്, യാഗം എന്നുള്ള ക്രിയ ഭഗവാനാണ് എന്നൊക്കെ പറഞ്ഞില്ലേ. അതുപോലെ യഥാർത്ഥത്തിൽ ഇതിനെ സംബന്ധിച്ചിടത്തോളം മംഗളവും ഭഗവാൻ തന്നെ, മംഗളസ്വരൂപിയായിരിക്കുന്ന ഭഗവാൻ തന്നെ, മംഗളത്തിൻ്റെ സ്രഷ്ടാവും ഭഗവാൻ തന്നെ, ഒക്കെയും ഭഗവാനാണ്, അഖിലം ഭഗവാനാണെന്ന് പറയലാണ് ഈ പദങ്ങളൊക്കെ അടുത്തടുത്ത് പ്രയോഗിക്കുന്നതിൻ്റെ താല്പര്യം, അത്രയേ ഉള്ളൂ. അപ്പോൾ സ്വസ്തിഭുക്ക് എന്നുള്ളതിനെ തദേവാ ഭുങ്ക്ത ഇതി സ്വസ്തിഭുക്ക് എന്ന് ആചാര്യസ്വാമികൾ അതിനെ തന്നെ ഭുജിക്കുകയും ചെയ്യുന്നു അർത്ഥം. ഭക്താനാ മംഗളം സ്വസ്തി ഭുനക്തി ദീപ എന്നർത്ഥം. സ്വസ്തിയെ തന്നെ ഭുജിക്കുന്നതിനാലോ അഥവാ ഭക്തന്മാരുടെ മംഗളത്തെ രക്ഷിക്കുന്നതിനാലോ സ്വസ്തി ഭുക്കാണ്. അർത്ഥം രണ്ടാമത് പറഞ്ഞത് ഭക്താനാ മംഗളം സ്വസ്തി ഭുനക്തി, പരമാനന്ദത്തെ ഇടതടവില്ലാതെ അനുഭവിക്കുന്നവനാണ് ഭഗവാൻ. ഭഗവാന് ആനന്ദമല്ലാതെ മറ്റു ഭാവങ്ങളൊന്നുമില്ല എന്നർത്ഥം. ഭഗവാൻ അനുഭവിപ്പിക്കുന്നവനുമാണ്. അതുകൊണ്ട് ഭഗവാൻ സ്വസ്തി ഭുക്കാണ്. സ്വയം മംഗളം അനുഭവിക്കുന്നവനാണ് ഭഗവാൻ. ഭക്തന്മാരെ മംഗളത്തെ അനുഭവിപ്പിക്കുന്നവനുമാണ്. അതുകൊണ്ട് ഭഗവാൻ സ്വസ്തി ഭുക്ക് ആണ്. യോഗികൾക്ക് ഒരമംഗളം ഉണ്ടാവില്ല, ഭഗവാനെ ധ്യാനിക്കുന്നവർക്ക് അമംഗളങ്ങളൊക്കെ ദൂരത്താവുന്നു എന്നൊക്കെ അർത്ഥം. തൊള്ളായിരത്തി അഞ്ചാമത്തെ പദമായിട്ടാണ് സ്വസ്തി ദക്ഷിണ എന്ന് പറയുന്നത്. സ്വസ്തി രൂപേണ ദക്ഷതേ വർദ്ധതേ സ്വസ്തി മംഗളം ദാതും സമർത്ഥ ഇതി വാ സ്വസ്തി ദക്ഷിണ എന്നാണ് ആചാര്യസ്വാമിയുടെ ഭാഷ്യം. അതായത് സ്വ ദക്ഷത വർദ്ധിക്കുന്നു എന്നൊക്കെ അർത്ഥം. മംഗളത്തെ വർദ്ധിപ്പിക്കുന്നവനാണ്. സ്വസ്തി രൂപേണ ദക്ഷതയെ വർദ്ധതേ എന്നാണ്. സ്വസ്തി രൂപത്തിൽ വളരുന്നവനാണ്, സ്വസ്തി ചെയ്യുന്നതിന് സമർത്ഥനാണ്. ദക്ഷശബ്ദത്തിന് വേഗത്തിൽ ചെയ്യുന്നവെന്ന് അർത്ഥമുണ്ടല്ലോ, അതുകൊണ്ടാണ് സ്വസ്തി ദക്ഷിണ പറയുന്നത്. ഭക്തന്മാർക്ക് കഴിയുന്നത്ര വേഗത്തിൽ സ്വസ്തി നൽകാൻ കഴിയുന്ന ആളാണ് എന്നൊക്കെയാണ് താല്പര്യം.
എപ്പോഴും മംഗളം ചെയ്യുന്നവനാണ്. ഭഗവാനെ സ്മരിക്കുന്നവർക്ക് വളരെ വിധത്തിൽ സ്വസ്തി ലഭിക്കും എന്ന് താല്പര്യം. സ്മൃതേ സകല കല്യാണഭാജനം യത്ര ജായതേ പുരുഷ സമസ്തമജൻ നിത്യം വ്രജാമി ശരണം ഹരി എന്നൊക്കെ ബ്രഹ്മാണ്ഡ പുരാണത്തിലൊക്കെ ഉണ്ട്. സ്മൃതേ സകല കല്യാണഭാജനം, സമസ്ത മംഗളത്തിനും കാരണക്കാ ഭാജനമായിരിക്കുന്ന പാത്രമായിരിക്കുന്ന ഭഗവാൻ ആര് സ്മരിക്കുന്നുവോ അവർക്കെന്ത് ചെയ്യുന്നു? ഗുണമുണ്ടാവുന്നു. അങ്ങനെയുള്ള ഭഗവാനെ ഞങ്ങൾ സ്മരിക്കുന്നു എന്നൊക്കെ പദ്യങ്ങളുണ്ട്. പുരുഷം തം അജം നിത്യം വ്രജാമി ശരണം, അങ്ങനെയുള്ളതായ പരമപുരുഷനെ ഞങ്ങളിതാ ശരണം പ്രാപിക്കുന്നുവെന്ന് ബ്രഹ്മാണ്ഡ പുരാണം. ഇങ്ങനെയുള്ള സ്തോത്രങ്ങളും ഭഗവാനുള്ള സ്തുതികളും ധാരാളമുണ്ട്. ഭഗവത്ഗീത വേറെ തന്നെ ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, സ്മരണാദേവ കൃഷ്ണസ്യ പാപസംഘാതപഞ്ചരം ശതഥാ ഭേദമായാദീഗിരിർ വജ്രഹതോ യഥാ എന്ന് വർണ്ണിക്കുന്നുണ്ട്. അതായത് സ്മരണാദേവ കൃഷ്ണസ്യ, ഭഗവാൻ സ്മരിക്കുന്നതുകൊണ്ട് തന്നെ പാപസംഘാത പഞ്ചരം, പാപങ്ങളുടെ കൂട്ടമായിരിക്കുന്ന പഞ്ചരം കൂടുന്ന അർത്ഥം. ശതഥാഭേദമായ അത് നൂറുകണക്കായി പൊട്ടിപ്പറന്നു പോകുന്നു. ഭഗവാനെ ഭജിക്കുന്നതുകൊണ്ട് തന്നെ പാപങ്ങളൊക്കെ പാപപഞ്ചരങ്ങളൊക്കെ പലതരത്തിൽ നുറുങ്ങിപ്പോകുന്ന അർത്ഥം. ഇതുപോലെ വജ്രഹതോ യഥാ, ഇന്ദ്രൻ തൻ്റെ കയ്യിലുള്ള വജ്രായുധം കൊണ്ട് പണ്ട് പർവ്വതങ്ങളൊക്കെ ചിറകരിഞ്ഞു കളഞ്ഞു കഥയുണ്ട്. അതേപോലെ ഭഗവാനെക്കുറിച്ചുള്ള സ്മരണ, ഭഗവാനെ സ്മരിക്കുന്നവർക്ക് തന്നെ എല്ലാ ആപത്തുകളും ഇല്ലാണ്ടാവുന്നു. അതുകൊണ്ട് ഭഗവാൻ ആരാണ്? സ്വസ്തിദക്ഷിണനാണ്, എല്ലാവർക്കും ശാന്തി നൽകാൻ സമർത്ഥനാണ് എന്നൊക്കെയാണ് താല്പര്യം. ഇതോടുകൂടി തൊണ്ണൂറ്റിയാറാം ശ്ലോകം പൂർണ്ണമായി. തൊള്ളായിരത്തി അഞ്ച് നാമങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. തുടർന്നുള്ളത് പിന്നീട് കേൾക്കാം. നമസ്കാരം.